ഇപ്പോൾ കോൺഗ്രസിൻ്റെ തന്നെ സൈബർ ഇടങ്ങളിൽ വി ഡി സതീശനെ വലിയ രീതിയിൽ ആക്രമണം നടത്തുകയാണ്. അപ്പോൾ എന്താണ് കോൺഗ്രസിൽ ഇപ്പോൾ സംഭവിക്കുന്നത്?
കോൺഗ്രസ്സിൽ ഈ സൈബർ സേനയും കാളികൂളി സംഘത്തെയൊക്കെ പിരിച്ചുവിടേണ്ടതാണ്. മനസ്സിലായോ? കോൺഗ്രസ് തന്നെ ഇവരെ തല്ലി പുറത്താക്കേണ്ടതാണ്. ഷിബിലി അറിയേണ്ടത് ഇപ്പോൾ വി ഡി സതീശനെതിരെ അറ്റാക്ക് നടക്കുന്നു. വി ഡി സതീശനെ തെറി പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന പോലെ എഴുതുന്നത്. വി ഡി സതീശനെ തെറി പറയാനുള്ള കാര്യം എന്താണെന്ന് ഷിബിലിക്ക് അറിയാം. അത് പറഞ്ഞിട്ട് ഞാൻ ബാക്കിയുള്ളതിലേക്ക് വരാട്ടോ, വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. വി ഡി സതീശൻ മുഖ്യമന്ത്രിയോടൊപ്പം ചെന്ന് സദ്യ കഴിച്ചു എന്നാണ് ഓണത്തിന്. ഓക്കെ, എന്തടിസ്ഥാനമുണ്ട് ഷിബിലി അത് പറയണമെങ്കിൽ? വി ഡി സതീശനെ കോൺഗ്രസിൻ്റെ നേതാവ് മാത്രമല്ല, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ്. വി ഡി സതീശൻ പിണറായി എന്ന് പറയുന്നത് CPM-ൻ്റെ നേതാവ് മാത്രമല്ല, അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ മുഖ്യമന്ത്രി നടത്തുന്ന ഒരു ഔദ്യോഗിക വിരുന്നിൽ, ഒരു ഓണത്തിൻ്റെ ആഘോഷത്തിന് വി ഡി സതീശൻ പങ്കെടുക്കുന്നതിൽ എന്താണ് തെറ്റ്? അതിനിവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, സുജിത്ത് എന്ന് പറയുന്ന തൃശ്ശൂരുള്ള മറ്റേ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്ന ദിവസം തന്നെ ഇത് പങ്കെടുത്തു എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പങ്കെടുത്തു എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പങ്കെടുത്താൽ എന്താണ് കുഴപ്പമുള്ളത്? അദ്ദേഹം വി ഡി സതീശൻ പിണറായി വിജയനെ എതിർക്കുന്നില്ലേ? പിണറായി വിജയനെ ഗംഭീരമായിട്ട് എതിർക്കുന്നുണ്ട്. ഇപ്പോഴും സമരം നടത്തുന്നുണ്ട്. ഓണത്തിന് പോലും, തിരുവോണത്തിനെന്ന് പോലും യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സമരം നടത്തുന്നതിന് പകരം വ്യക്തിപരമായി അവർ കാണുമ്പോഴത്തേക്കും എന്ത് ചെയ്യണം, തമ്മിൽ തമ്മിൽ പിടിച്ചിടിക്കണം എന്നുള്ള ലെവലിലേക്കാണ് ഇപ്പോൾ ചർച്ച കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്നറിയാമോ? ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് വി ഡി സതീശൻ കൂടി ഒരു നിലപാടെടുത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കിയെന്ന് ആളുകൾ വിചാരിച്ചു. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊക്കെ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ ഭസ്മാസൂരിൻ്റെ കയ്യിലേക്ക് ഇവർ വരം കൊടുത്താണ്. നേരത്തെ തന്നെ ഞാനിത് നിങ്ങളോടല്ല, എൻ്റെ വീഡിയോയിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന കുറച്ച് കാളികൂളി സംഘത്തിന് ഈ സൈബർ സേന അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരവരുടേതായിട്ടുള്ളൊരു പ്രൈവറ്റ് മിലിറ്ററി ഉണ്ടാക്കി. മനസ്സിലായേ? യെവ്ഗിനി പ്രഗോഷിനൊക്കെ മറ്റേ പ്രൈവറ്റ് മിലിറ്ററി റഷ്യയിൽ ഉണ്ടാക്കിയ പോലെ തന്നെ ഇവരൊരു പ്രൈവറ്റ് മിലിറ്ററി ഉണ്ടാക്കി. ആ പ്രൈവറ്റ് മിലിറ്ററിയാണ് ഈ സൈബർ സേന എന്ന് പറയുന്നത്. അവരാരെ വേണമെങ്കിലും സൈബർ ഇടത്തിൽ സംഹരിക്കാൻ കഴിയുന്ന ഒരു സേന ഇവരെ ഉണ്ടാക്കി വെച്ചു. അതായിരുന്നു ഇവരുടെ ബലം. ഇവർ ഏത് വിധത്തിൽ റീലിട്ട് ഇവരുടെ ഇമേജ് ബിൽഡ് ചെയ്യാനും ഇവർക്ക് വേണമെങ്കിൽ സംസ്കരിക്കാനും കഴിയാവുന്ന ഒരു സേന ഉണ്ടാക്കി വെച്ചു. ആ സേനയെ പ്രൊമോട്ട് ചെയ്തത് വി ഡി സതീശൻ കൂടിയാണ്. ഇത് എപ്പോഴൊക്കെ ഇങ്ങനെ സമൂഹത്തിൽ നമ്മളൊരു ഗുണ്ടകളെ ഒരു ആവശ്യത്തിന് വേണ്ടി വിളിച്ചു എന്ന് വിചാരിച്ചു ഷിബിലി, നമ്മൾ എന്തെങ്കിലും ഒരു ഗുണ്ടകളുടെ സഹായം തേടിയെന്ന് വെച്ചോ, നമുക്ക് അവനെ എന്നായാലും തലവേദനയാവും. എന്താ കാര്യം എന്നറിയോ? അവനെന്നായാലും ബുദ്ധിമുട്ടിലാവും. അന്നേരം നമ്മുടെ അടുത്ത് വന്ന് പിന്നെയും പിന്നെ ഇടക്കിടക്ക് വെറുതെ കാശ് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം ഈ ഭിന്ദ്രമാല അടക്കമുള്ള പല ആളുകളെയും, ഗ്യാനി സെയിൽസിങ് അടക്കമുള്ള പല ആളുകളും കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ വളർത്തിയതാണ് ഈ പറയുന്ന സിഖ് തീവ്രവാദികളൊക്കെ തന്നെ. പക്ഷേ പിന്നീട് അത് തലവേദനയായി. താലിബാൻ ആളുകൾ ശരിക്കും പറഞ്ഞാൽ അമേരിക്ക അങ്ങോട്ട് കാശ് കൊടുത്ത് വളർത്തിയതാണ് റഷ്യക്കെതിരെ. പക്ഷേ പിന്നെ അവർക്ക് തന്നെ തലവേദനയായി. ഇതാണ് പുരാണത്തിലൊക്കെ പറയുന്നത്, ഭസ്മാസുരന് വരം കൊടുക്കുന്ന പോലെ. അതായത് തൊട്ടാൽ ഭസ്മമാവെന്ന് പറഞ്ഞ് വരം കൊടുത്തപ്പോൾ അവൻ ചോദിച്ചത് തങ്ങളെ മറ്റേ വരം കൊടുത്ത ദൈവത്തെ തന്നെ ഒന്ന് തൊട്ട് നോക്കട്ടെ എന്ന് ചോദിച്ചാൽ അതേ അവസ്ഥയാണ് ഇപ്പോൾ വി ഡി സതീശൻ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇവരൊക്കെ കൂടി ഇപ്പോൾ വി ഡി സതീശനെതിരെ എന്ത് ചെയ്യുന്നു, ഒരു പടവാളെടുത്തിരിക്കുന്നു. അതിനിടയിൽ കെ സുധാകരൻ പറഞ്ഞു. കെ സുധാകരൻ അത് പറയാനുള്ള അർഹതയുണ്ട്. അദ്ദേഹവും VS അച്യുതാനന്ദനൊക്കെ ഒരാളോട് എതിർത്തിട്ടുണ്ടെങ്കിൽ അയാളോട് പിന്നെ വർത്താനം പോലും പറയാറില്ല.
അല്ല സാർ,
VS Achuthanandan മറ്റേ കുഞ്ഞാലിക്കുട്ടി കൈ കൊടുക്കാൻ വന്നപ്പോഴത്തേക്ക് കൈ കൊടുക്കൂലെന്ന് പറഞ്ഞു. മനസ്സിലായി? അതൊക്കെ അപ്പോൾ അത് അങ്ങനെ നിലപാടെടുക്കുന്ന ഒരാൾ. ബാക്കി കോൺഗ്രസ്സിൽ ആരാ? ഈ ജില്ലാ നേതൃത്വവും മണ്ഡലം പ്രസിഡന്റുമാരെല്ലാവരും ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിട്ട് വർത്താനം പറയൂലേ? അവരുടെ വീടുകളിൽ പോയി ചായ കുടിക്കൂലേ? എന്തിന് കാസർഗോഡ് മറ്റേ രാമറയും രാവണറയും എന്ന് പറഞ്ഞ രണ്ട് MP-മാരും രണ്ട് വലിയ നേതാക്കന്മാരും കോൺഗ്രസിനും CPM-നും ഉണ്ടായിരുന്നു. അവരുടെ മക്കൾ തമ്മിലാണ് കല്യാണം പോലും കഴിച്ചേക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അടൂർ പ്രകാശിൻ്റെ മകനാരെ കല്യാണം കഴിച്ചേക്കണം? മറ്റേ KM മാണിക്കെതിരെയും ബാക്കിയുള്ളവർക്കെതിരെയും കോഴയാരോപണം ഉന്നയിച്ചിട്ടുള്ള ബിജു രമേശിൻ്റെ മകനാണ്. അപ്പോൾ ഇതൊക്കെ യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ VD സതീശനെതിരാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ ഷിബിലിക്ക് ചോദിക്കാനുള്ള ചോദിച്ചോ, ഇത് VD Satheesan, ഇനി VD Satheesan മാത്രമാണോ എതിര്? അല്ല, ഇവർ യഥാർത്ഥത്തിൽ വലിയ തോതിലുള്ള തലവേദനയാണ്. എന്താ കാര്യം ഞാൻ പറഞ്ഞുതരാം. PT തോമസിൻ്റെ ഭാര്യ ഉമാ തോമസ്, ഈ പറയുന്ന പോലെ റിനി എന്ന് പറയുന്ന മറ്റേ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചയാൾ, ഇങ്ങനെ എല്ലാവർക്കുമെതിരെ എന്ത് ചെയ്താണ് കോൺഗ്രസിൻ്റെ ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ, ഈ പറയുന്ന പോലെ ഇത്തരത്തിൽ നിലപാടെടുത്ത് എല്ലാവർക്കും എതിരെ ഇവർ വളരെ മോശപ്പെട്ട വളരെ വൃത്തികെട്ട രീതിയിലുള്ള ക്യാമ്പയിനാണ് കൊടുത്തുവിട്ടത്. ഈ കഴിഞ്ഞ ദിവസങ്ങൾ പോലും മാങ്കൂട്ടത്തിലെ മറ്റേ ഓണത്തിനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, അപ്പം തന്നെ പിണറായി വിജയനേക്കാൾ വലിയ റീച്ച് എന്നൊക്കെ പറയാം. ഈ പോഴന്മാരായിട്ടുള്ള ആരെങ്കിലോടും ഇതൊക്കെ പറയാം. ഇതൊക്കെ വളരെ കൃത്യമായി കൺസ്ട്രക്ട് ചെയ്യുന്നതാണ്. നാളെ ഷിബിലിക്കൊക്കെ കൃത്യമായിട്ട് അറിയാമല്ലോ. ഇപ്പം നമുക്ക് കൊണ്ടുവന്ന ആരെങ്കിലും 1 ലക്ഷം രൂപ നമ്മൾ ചെറിയ കാശിന് പണിയൂല, നമുക്ക് കൊണ്ടുവന്ന് വലിയ കാശിന് ഒരാൾ പണി ചെയ്താൽ ഈ പണിയേക്കാൾ ഗംഭീരമായിട്ടുള്ള റീച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുത്താലേ, കുറച്ചുകൂടി ലോജിക്കലായിട്ടുള്ള റീസൺസ് നമ്മൾ എന്ത് ചെയ്താലേ നിരത്തിയാലേ. പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, ഞാനിപ്പോൾ പേരൊന്നും പറയുന്നില്ല, ചിലരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളായതുകൊണ്ട്. ഇന്ന് ഈ കേരളത്തിലെ എല്ലാ യൂട്യൂബ് ചാനലുകളും അങ്ങോട്ട് എന്ത് ചെയ്തു, എല്ലാ യൂട്യൂബ് ചാനലുകളും ഇപ്പോൾ വന്നിട്ട് രാഹുൽ മാങ്കു ഗർഭം ആകെ ഗർഭം തേടി ക്രൈംബ്രാഞ്ച് അലഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ക്രൈംബ്രാഞ്ച് ഏതാണ്ട് നമ്മളിത് കേട്ടാ വിചാരിക്കണം ക്രൈംബ്രാഞ്ച് ഏതാണ്ട് നടന്നാണ് അന്വേഷിച്ചതെന്ന് തോന്നിപ്പോവും. ഒരു 10,000 കിലോമീറ്റർ നടന്നിട്ടേ ക്രൈംബ്രാഞ്ച് ആകെ തലവേദന എടുത്തിരിക്കണേന്ന് തോന്നിപ്പോവും. ഒന്ന് ആലോചിച്ച് നോക്കി ഷിബിലി, ക്രൈംബ്രാഞ്ചേ കേരളത്തിൻ്റെ ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഗർഭിണികളെ തേടി അലഞ്ഞു കിട്ടിയില്ലെന്ന് ഒരു തമ്പാണ്. അപ്പം ഇതുപോലെയുള്ള പല വിവരക്കേടുകളും അബദ്ധങ്ങളും ഒക്കെ അങ്ങനെ എഴുന്നള്ളിച്ച് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ വെളുപ്പിക്കാനുള്ള ശ്രമമാണ്. ഇനി ഇതിൻ്റെ പിന്നിലുള്ള അടുത്ത പ്രശ്നം കൂടി പറഞ്ഞുതരാം. അടുത്ത പ്രശ്നം എന്താണെന്നറിയാമോ ഷിബിലി? ഇതിൽ പ്രധാനപ്പെട്ട കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം നിയമസഭാ സമ്മേളനം വരാൻ പോവാണ്. VD സതീശൻ്റെ നിലപാട് ഇവനോട് വരരുതെന്നാണ്. ആരോട്? ഈ മാങ്കൂട്ടമൊക്കെ ആ മാഞ്ചോട്ടിൽ എവിടെയെങ്കിലും ഇരുന്നാൽ മതി, വരരുതെന്നാണ്. വരരുത് എന്ന് പറയുന്ന കാര്യം എന്താ? ഇവൻ നിയമസഭാ സമ്മേളനത്തിലേക്ക് വന്നാൽ ആകെ കോൺഗ്രസിന് 10-21 പേരേ ഉള്ളൂ, പിന്നെ ബാക്കി മുസ്ലിം ലീഗിൻ്റെ ആളുകളും ഇവരൊക്കെ കൂടിയാണ് ഉള്ളത്. അപ്പോൾ ഇവരൊക്കെ കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി പോവോ?
അതിന് പോയാലുള്ള പ്രശ്നം എന്താ? ഇപ്പം കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. എന്താണ്? എല്ലാ പോലീസ് സ്റ്റേഷനുകളിലുള്ള ടോർച്ചർ, പീഡനങ്ങളുടെ വലിയ തോതിലുള്ള ക്യാമറകൾ, ക്ലിപ്പിങ്ങുകൾ, വീഡിയോ ക്ലിപ്പിങ്ങുകൾ എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്, വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതൊന്നും ഉയർത്താൻ പറ്റൂല. കാരണം അപ്പുറത്ത് എന്തുണ്ട്, 99 പേരുണ്ട്. അവരിങ്ങോട്ട് വന്ന് ഭീകരമായ അറ്റാക്ക് ചെയ്യും, പരിപാടി തീർന്നു. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജ് കളയുമെന്ന് അറിയാവുന്നതുകൊണ്ട് മോനെ നീ വരരുത് എന്ന് പറഞ്ഞു. ആ വരരുതെന്ന് പറഞ്ഞപ്പോൾ എന്താണ്, വി ഡി സതീശനെതിരെയും ഇവരെന്ത് ചെയ്തു. ഇനി മറ്റൊരു രഹസ്യമായിട്ടുള്ളൊരു കാര്യം കൂടി പറയാം. ഷാഫി പറമ്പിലും വി ഡി സതീശനും ഏതാണ്ട് കെ സി വേണുഗോപാൽ പക്ഷത്തേക്ക് നീങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് വി ഡി സതീശനെതിരെ, പിന്നെ വി ഡി സതീശനെതിരെ ഇപ്പോൾ നേരത്തെ തന്നെ എതിർപ്പുണ്ടല്ലോ. അതിപ്പോൾ ഞാൻ ഷിബിലിയോട് പറയണ്ട, നമ്മൾ തന്നെ എത്രയോ നേതാക്കന്മാരെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ നമുക്കറിയാം അത് എതിർപ്പുണ്ട്. അപ്പോൾ അവരൊക്കെ കൂടി ഇതിലേക്ക് ചെറുതായിട്ട് എന്ത് ചെയ്യുന്നു, എരുതിയിൽ എണ്ണയല്ല ഇവർ നെയ്യൊക്കെ കോരി ഒഴിച്ച് എന്ത് ചെയ്യുന്നു, ഒന്നുകൂടി പൊലിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നേ ഉള്ളൂ.
സാറിപ്പം പറഞ്ഞു വി ഡി സതീശനെതിരെയൊക്കെ ആക്രമണം ഉയർത്തുന്നു. പക്ഷേ ഈ ഒരു സംഘത്തിന് ഇത്രയും വലിയ തലമുതിർന്ന നേതാവിനൊക്കെ ആക്രമിക്കുമ്പോൾ അതിന് വേറെ ആരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ ഇത് ഇവരെ വി ഡി സതീശൻ വലിയ നേതാവിനെ ആക്രമിക്കാൻ മാത്രമേ വളർന്നിട്ടുണ്ടോ കോൺഗ്രസ്സിൽ?
ഷിബിലി, ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ സോഷ്യൽ മീഡിയ കാണുന്നൊന്നും റിയൽ അല്ല, മനസ്സിലായോ? ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റേ ദുബായ്, മറ്റേ ഗൾഫ് കൺട്രീസിൽ നിന്ന് ഒരു ഏറ്റവും മോശപ്പെട്ട, അതായത് ഏറ്റവും കൂടുതൽ വിശ്വാസ്യത കുറഞ്ഞ ജോലികൾ ആരാണെന്ന് വെച്ചാൽ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നൊരു ഉത്തരം വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ കണ്ടില്ല മുഴുവൻ, പക്ഷേ ഇന്ന് അതിനെക്കുറിച്ച് എനിക്ക് വേണ്ട മീഡിയ വണ്ടെ ഔട്ട് ഓഫ് ഫോക്കസിൽ ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വിശ്വാസ്യത കുറയുന്നത് ആരാണ്? ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞു. വിശ്വാസം കുറയുന്നത് ഇൻഫ്ലുവൻസേഴ്സിന് മാത്രമല്ല, ഇവിടെയുള്ള യൂട്യൂബേഴ്സിനും. യഥാർത്ഥത്തിൽ ഈ പറയുന്ന യൂട്യൂബേഴ്സൊക്കെ ഒരു തരത്തിൽ ഇൻഫ്ലുവൻസേഴ്സ് ആണല്ലോ. ഇവിടെയുള്ള ചാനലുകൾക്കൊക്കെ വിശ്വാസം കുറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം തന്നെ പെയ്ഡായിട്ടുള്ള പരിപാടിയാണ്. ലക്ഷങ്ങൾ ഇറക്കിയുള്ള പെയ്ഡായിട്ടുള്ള പരിപാടികളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് മൊത്തം. മനസ്സിലായോ? അല്ലാതെ ഇതിൻ്റെ പുറകെ ജനങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ ഷിബിലിയോട് അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, അങ്ങനെ ജനങ്ങൾ ഭയങ്കരമായിട്ടുള്ള വികാരമുണ്ടായി ഇവർ ജയിക്കുകയാണ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും അല്ല ഇത് സംഭവിക്കുന്നത്. ഞാൻ ഷിബിലിയോട് തുറന്ന് പറയട്ടെ, നമ്മുടെ ഈ ചാനലിലൊരു വീഡിയോകളൊക്കെ ഉണ്ട്, ഷിബിലിയോ നടക്കരുത് കാണണം. ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് വടകരയിലേക്ക് മത്സരിക്കാൻ പോകുന്നു. ഒരു ഭയങ്കര രംഗമുണ്ടായിരുന്നു അവിടെ. എന്താണെന്നറിയാമോ? കുറേ പേര് വന്ന് ഷാഫിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു, സങ്കടപ്പെടുന്നു, ബാക്കിയുള്ളതൊക്കെ എന്ത് ചെയ്യുന്നു. ഞാൻ അന്ന് തന്നെ പറഞ്ഞു ഇതൊക്കെ വെറും ഷിബിലി മറ്റേ പണ്ട് ശബരിമലക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഷിബിലി എന്താ വെച്ചാൽ വല്ല പുലി പിടിച്ച് മരിക്കുക അതൊക്കെ പേടിച്ചിട്ട് എന്ത് ചെയ്തു. ഒരാൾ ഗൾഫിലേക്ക് പോകുമ്പോൾ കരയാ. ഷിബിലി ഇവിടെ മത്സരിക്കുന്നത് എവിടെയാണ്? പാലക്കാട് മത്സരിച്ചുകൊണ്ടിരുന്ന ഒരാൾ എവിടേക്ക് പോണു?
വടകര.
ജസ്റ്റ് വടകര. അതും എന്തിനി? ഷിബിലി ജയിലിലടക്കമല്ല അവിടെ കൊണ്ടുപോയിട്ട് വടകരയിൽ. ഷിബിലിക്ക് ഏത് സമയത്തും എന്ത് ചെയ്യാം.
അപ്പോൾ അതൊക്കെ ഇനി ഞാൻ എൻ്റെ എല്ലാ പ്രേക്ഷകരോടും പറയുന്നു, നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെപ്പോലും ഞാൻ വേണമെങ്കിൽ മഹാനാക്കി തരാം, കാശായിട്ട് എൻ്റെ അടുത്ത് വന്നാൽ മതി. ഇത് ഈ പറയുന്ന എല്ലാവരും ഇപ്പോൾ ഈ മാങ്കൂട്ടത്തിലും ചേങ്കൂട്ടത്തിലൊക്കെ ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ഈ പണി ഞാൻ ചെയ്തു തരാം. കാരണം മാങ്കൂട്ടത്തിലൊക്കെ പിന്നിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇതിന് പിന്നിലൊരു ലോജിക്കില്ല. ഇപ്പം നിരവധി ആളുകൾ, ഇപ്പോൾ ഷാജൻ തന്നെ വന്നിരുന്ന് മാങ്കൂട്ടത്തിൽ ന്യായീകരിച്ച് വീഡിയോ ചെയ്യുന്നു. പക്ഷെ അപ്പോഴൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്, മാങ്കൂട്ടം എന്തത് പറയാത്തതെന്ന്. അപ്പം ഞാനായിരുന്നെങ്കിൽ ഞാൻ മാങ്കൂട്ടത്തിലെ കണ്ടിട്ട് എന്ത് ചെയ്താനേ, പറയേണ്ട കാര്യം പറഞ്ഞ് കൊടുത്തേനെ. പിന്നെ ആ ചോറ് ഞാൻ തിന്നണ്ടെന്ന് വിചാരിച്ചോണ്ടാ. ഷിബിലിക്ക് കൃത്യമായിട്ട് അറിയാം, നമ്മൾ മാങ്കൂട്ടത്തിലെതിരെ ഒരു വീഡിയോ എടുക്കുന്ന അടൂര് വെച്ചാൽ. അന്ന് ഞാൻ ഷിബിലിയോട് ഒരു മണിക്കൂർ മുമ്പ് പറഞ്ഞൊരു വാചകമുണ്ട്, ഷിബിലി ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, മാങ്കൂട്ടത്തിൽ ഇപ്പം കണ്ടാൽ നമുക്കൊരു വർക്ക് കിട്ടുമെന്ന് വരുന്നത് ഓർക്കണ്ട.
അതെ,
ഷിബിലിയെ മറന്നുകൊണ്ട് ഞാൻ തമാശക്കല്ല പറഞ്ഞത്, എനിക്ക് നല്ല ഭൂരിപക്ഷമുണ്ട്. പക്ഷേ ആ ചോറ് വാരി ഞാൻ തിന്നണ്ടെന്ന് എന്ത് ചെയ്തു,
തീരുമാനം
മനസ്സിലായി? ചില ആളുകളുണ്ടല്ലോ, ഇപ്പം ആര് കൊന്നാലും എന്ത് ചെയ്യുക, ആ ചോറ് വാരി നമുക്ക് എന്ത് ചെയ്യാം. കേരളം മുഴുവൻ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന വീഡിയോകൾ ഞാനങ്ങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഷിബിലി, ഭയങ്കര റീച്ചായിരിക്കും, കാശും കിട്ടും, മറ്റേ സ്റ്റേജുകൾ കിട്ടും. എനിക്കിത് അറിയാൻ പാടില്ലാത്ത ഒരാളല്ല കേട്ടാ. ഞാൻ എൻ്റെ ക്ലയൻറ്റിനോട് വേണമെങ്കിൽ ഉപദേശിച്ചു കൊടുക്കും, പക്ഷെ ഞാനായിട്ട് എന്ത് ചെയ്യൂല. കാരണം എന്താണെന്നറിയാം, അതൊരു ദിവസം കഴുകിയാൽ മറ്റേ എന്ത് ചെയ്യൂല, മറ്റേ ഷേക്സ്പിയറിൻ്റെ മറ്റേ ഡ്രാമയിൽ പറയുന്ന പോലെ ആ പാപക്കറ കഴുകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും.
പോവില്ല,
കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ളൊരു യൂട്യൂബർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണികളിൽ അദ്ദേഹത്തിനെതിരെ നിരവധി കേസുകൾ എടുത്തിട്ടുണ്ട്. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണിയിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും കുഴപ്പമില്ല. അതെന്താണെന്നറിയാമോ, കേരളത്തിൽ വർഗീയമായ വിഭജനവും ചേരിതിരിവും ഉണ്ടാക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ സഹായിക്കും.
ഉപയോഗിക്കുന്നു
ഞാനത് ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല ഇന്ന് വരെ, നാളെ ചെയ്യൂല്ലെന്ന് അറിയാൻ പാടില്ല. അപ്പം നമ്മളെ മനുഷ്യരല്ലേ ഷിബിലി, നാളെ ഒരാൾ വന്നിട്ട് 5 കോടി 50 കോടി എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ 5 കോടിയിൽ നമ്മൾ വീഴൂല, 5 കോടിയിൽ വീഴൂല. കാരണം അപ്പോൾ അത് പലരും എന്ത് ചെയ്തിട്ടുണ്ട്, മനസ്സിലായി, ചെറിയ എമൗണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും നമ്മൾ വീഴൂല. ഇനി വലിയ എമൗണ്ടൊക്കെ പറഞ്ഞാൽ നമുക്കറിയില്ല. നമ്മളിപ്പോൾ വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് പറയാം, അങ്ങനെ നമ്മൾ എന്ത് ചെയ്യില്ല ചെയ്യില്ല എന്നൊക്കെ പറയാം. പക്ഷേ സാധ്യത കുറവാണ്. പക്ഷേ എങ്കിലും എന്ത് ചെയ്യുക, മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് മറ്റു പല കാര്യങ്ങളും ഇതിൻ്റെ പുറകിലുണ്ട്. പിന്നെ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ 57,000 മറ്റേ ലൈക്കുകൾ, മറ്റേ 7,000-ത്തോളം വരുന്ന ഷെയറുകൾ, 100-250 പേരുന്ന് പണിയെടുത്തിട്ടാണ്. ഒരാൾ ജോലിക്ക് വരുമ്പോൾ തന്നെ പറയണം, നിങ്ങൾക്ക് 100 മെയിൽ ID വേണം, നിങ്ങൾക്ക് 100 IDകൾ വേണം, അതുകൊണ്ട് നിങ്ങൾ പണിയെടുത്തോളണം എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത്. ഇനി ഷിബിലിയോട് വേറെ കാര്യം പറയാം, മെനക്കെട്ടൊന്ന് ഇറങ്ങിയാലുണ്ടല്ലോ, മെനക്കെട്ടൊന്ന് ഇറങ്ങിയാൽ ഇതെങ്ങനെ വന്നു എന്നുള്ളതിൻ്റെ വേണമെങ്കിൽ അടുത്തൊരു വീഡിയോ ചെയ്യാനുള്ള കണ്ടൻറ്റ് എൻ്റെ കയ്യിലുണ്ട്. അതായത് ഇത് എങ്ങനെയാണിത് എന്ത് ചെയ്യുന്നത്, ആരാണിത് ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്.
ചെയ്യുന്നത്
ഇനി ചില നമുക്ക് പോലും വന്നിട്ടുണ്ട് ചില ചില മറ്റേ ഇത്, അതായത് ചില സിനിമകളെ എന്ത് ചെയ്യാൻ, താറടിച്ചില്ലാതാക്കാൻ, ചില താരങ്ങളെ ഇല്ലാതാക്കാൻ, ചില നേതാക്കന്മാരെ എന്ത് ചെയ്യാൻ,
ഇല്ല
ഇല്ലാതാക്കാൻ, ഇതൊക്കെ ചെയ്യേണ്ടി വരും കേട്ടോ. ഒരു പരിധി വരെയൊക്കെ ചിലപ്പോൾ അവരുടെ ഉള്ള കാര്യം കുറച്ചുകൂടി പൊലിപ്പിച്ച് നമ്മൾ ചെയ്യേണ്ടി വരും. പക്ഷേ ഇല്ലാത്ത കാര്യം പൊലിപ്പിച്ച് എന്ത് ചെയ്യാൻ പറ്റില്ല.
ഉണ്ട്.
എല്ലാ ചാനലുകളും ഇപ്പോൾ എടുത്തു നോക്കിക്കോ, നല്ല പരിപാടി ഇതാണ്. അതെന്ത് ചെയ്യുക? പിന്നെ അതിനാകുമ്പോൾ ഒരു ഗുണവും കൂടി ഉണ്ട് ഷിബിലി. എന്താണെന്നറിയാമോ? ഒരു പ്രിപ്പറേഷൻ വേണ്ട. ഞാൻ ഷിബിലിയെ ന്യായീകരിക്കാൻ തീരുമാനിച്ചാൽ വായി തോന്നുന്ന നുണാങ്ങടെ എന്ത് ചെയ്താൽ മതി,
പറഞ്ഞാൽ മതി,
അതിനൊരു എളുപ്പമുണ്ട്. പിന്നെ ഇരകളെയൊക്കെ നമുക്ക് അങ്ങനെ അധിക്ഷേപിക്കാം. കാരണം എന്താ, അവരാരും പുറത്തേക്ക് പറ്റാൻ പറ്റില്ല. ഇനി വന്നാലും പേടിക്കാനില്ല. നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയുള്ള ആളുകൾക്കായിരിക്കും കൂടുതൽ എന്ത് കിട്ടുക, ഗുണം. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അതുകൊണ്ട് അത് ചെയ്യാറില്ല. വി ഡി സതീശൻ പക്ഷേ പറഞ്ഞൊരു കാര്യമുണ്ട്, അതിൽ അദ്ദേഹം ഉറച്ചു നിന്നാൽ എനിക്ക് അദ്ദേഹത്തോട് വലിയ ബഹുമാനമുണ്ട്. ഇപ്പം ഞാൻ ചില കാര്യങ്ങളിൽ അദ്ദേഹത്തെ എതിർത്തിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് വലിയ ബഹുമാനമുണ്ട്. കേരളം ആകെ തന്നെ എരമ്പി വന്നാൽ പോലും ഞാൻ എന്ത് ചെയ്യും, ഉറച്ചു നിൽക്കുമെന്നാണ്. കേരളം എരമ്പി വന്നാലൊന്നും വി ഡി സതീശൻ ഉറച്ചു നിൽക്കാൻ പറ്റില്ല. കോൺഗ്രസ് പാർട്ടിയിലെ ആളുകൾ എരമ്പി വന്നാൽ പോലും പാവം സതീശന് എന്ത് ചെയ്യാൻ പറ്റില്ല, ഉറച്ചു നിൽക്കാൻ പറ്റില്ല.
പറ്റില്ല
പക്ഷേ അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഇതിൽ നിലപാടെടുത്തതിൽ പ്രൊട്ടക്ട് ചെയ്യേണ്ട നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. 100% അദ്ദേഹത്തിനൊപ്പമാണ്. കേരളം എരമ്പി വന്നാലൊന്നും താങ്കൾ പിടിച്ചേക്കണ്ട. പക്ഷെ തൽക്കാലം ഈ കാളികൂളി സംഘങ്ങളുടെ അറ്റാക്കിന് അങ്ങോട്ട് എന്ത് ചെയ്താൽ മതി, പിടിച്ചു നിന്നാൽ മതി. ഒരു കുഴപ്പവും സംഭവിക്കാറില്ല. കേരളത്തിലെ ജനങ്ങൾ സുഖമായിട്ട് എന്ത് ചെയ്യും കുട്ടി. പിന്നെ ഇവനൊക്കെ എതിരാണ് എന്ന് മനസ്സിലാക്കിയാൽ യഥാർത്ഥത്തിൽ ഈ PR വർക്കും ഈ ഏജൻസി കൊണ്ടൊന്നും കാര്യമില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് സത്യം എന്താണെന്ന് ഏതാണ്ട് ബോധ്യമായി. ഇനി ഒരു കേസും തെളിയേണ്ട, ഒരു പുല്ലും തെളിയേണ്ട. മനസ്സിലായോ? രാഹുൽ ഈശ്വറും കുറച്ച് ആളുകളൊക്കെ ഇതിന് പുറകെ നടക്കുമ്പോൾ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി. ഇപ്പം സത്യം പറഞ്ഞാൽ ഞാൻ പറയുമ്പോൾ, ഇപ്പം ഞാൻ നിവിൻ പോളിയുടെ കേസിൽ ഞാൻ നിവിൻ പോളിയെ അനുകൂലിച്ചു. അപ്പോൾ പോലും കുറച്ച് വിശ്വാസ്യതയുണ്ട്. കാരണം എന്താ, ഞാൻ എല്ലാ കേസിലും ഇതുപോലെ അനുകൂലിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് എന്തെങ്കിലും വിവരം കിട്ടിയിട്ടായിരിക്കുമെന്ന് നിരവധി പേര് അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതുപോലെയല്ല ഇത്. ചില ആളുകളൊക്കെ ഇറങ്ങി പുറപ്പെടുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിൻ്റെ പുറകിൽ എന്തുണ്ടെന്ന്, മറ്റു പല ഡീലും ഉണ്ട്.
ഉണ്ടെന്ന്.